ഹലോ നമസ്കാരം എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം ഇന്ന് നമ്മുടെ വന്നിരിക്കുന്നത് നല്ല നാടൻ കപ്പ കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മുടെ കപ്പയും മത്തിയും കൂടി കുഴക്കുന്നതാണ് കാണിക്കുന്നത്. അപ്പം അതേ ആ ഒരു കഷ്ണം കപ്പ ഒന്ന് എടുക്കാൻ ശ്രമിക്കുകയാണ് നമ്മുടെ ദോക്കിട്ട് കേട്ടോ. അതിനകത്ത് കിടന്ന് പരിശ്രമിച്ചൊന്നും നടന്നില്ല. വെള്ളം കണ്ടു കഴിഞ്ഞാൽ ഭ്രാന്താണ്, ഭയങ്കര വെള്ളത്തിൽ കളിക്കാൻ ഇഷ്ടമുള്ള ഒരാളാണ് കേട്ടോ. എല്ലാ പിള്ളേരും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ അല്ലേ. അപ്പം ഞാൻ ദേ പിന്നെ കപ്പ ഇതുപോലെ കഴുകിയെടുത്തതിന് ശേഷം ചെറുതാക്കി അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അതേ ഇതുപോലെ വെള്ളത്തിലേക്ക് ചെറിയ ചെറിയ പീസാക്കി അരിഞ്ഞെടുക്കുന്നുണ്ട്. നല്ല വേകുന്ന കപ്പയാണെന്നുണ്ടെങ്കിലാണ് കുഴക്കാനായിട്ട് അടിപൊളിയാണ്. ഇപ്പോൾ കിട്ടുന്ന എല്ലാം നല്ല മുട്ടയുള്ള മത്തി ആയിരിക്കും. ഒന്നുകൂടി നല്ല ടേസ്റ്റ് നെയ് നെയ്മത്തി വരുമ്പോൾ കഴിക്കാനായിരിക്കും, സോറി ഉണ്ടാക്കാനായിരിക്കും കേട്ടോ. അപ്പം ഞാൻ ദേ കുക്കറിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. കുറച്ച് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ അതിന് ശേഷം ഞാൻ ദേ മത്തി ആവശ്യത്തിന് എടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഒരു അഞ്ചെട്ട് മത്തി എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ആവശ്യത്തിന് എരിവിന് ആവശ്യമായിട്ട് പച്ചമുളക്, കറിവേപ്പില, ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഉപ്പ്, ഇത്രയും സംഭവങ്ങൾ ചേർത്ത് മഞ്ഞൾപ്പൊടി ഇത്രയും കൂടി ചേർത്ത് ഒരു ഒരു അര കപ്പ് വെള്ളം മതിയാവും. അതുകൂടി ചേർത്ത് നമുക്ക് ജസ്റ്റ് ഒന്നൊന്ന് വേവിച്ചെടുക്കാം. ഒരു പത്ത് മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ തന്നെ നമുക്കതിൻ്റെ കൂടെ തന്നെ ഇച്ചിരി പുളിവെള്ളവും കൂടി ഒഴിക്കുന്നുണ്ട് കേട്ടോ. പുളി ആയ പുളിവെള്ളം ഉപയോഗിക്കാൻ ഇഷ്ടമല്ലാത്തവർ ജസ്റ്റ് ചെറിയൊരു കഷ്ണം കുടംപുളി ഇട്ടാലും മതി. അതിനുശേഷം ദേ ഇതുപോലെ ഒന്ന് പറ്റിച്ചെടുത്തതിന് ശേഷം ദേ ഇതുപോലെ അതിൻ്റെ മാംസം മാത്രം നമ്മൾ അടർത്തിയെടുക്കുക, മുള്ള് കളയുക. ആ മുള്ള് മാത്രം കളഞ്ഞാൽ മതി. അതിനകത്ത് വേപ്പിലയും നമ്മുടെ പച്ചമുളകും അതൊന്നും കളയണ്ട. ബാക്കി ആ കിടക്കുന്ന അതിന് അതിനകത്ത് വന്നിരിക്കുന്ന വെള്ളം ഒന്നും കളയേണ്ട ആവശ്യമില്ല കേട്ടോ, അത് നമുക്ക് ആവശ്യമുണ്ട്. അതിനുശേഷം ഞാൻ ദേ ഒരു പാൻ വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് നമുക്കിതിനകത്തേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ചെറിയ പെട്ടെന്ന് കറണ്ട് പോയതുകൊണ്ട് വെട്ടത്തിൻ്റെ ചെറിയൊരു പ്രശ്നം ഇടയ്ക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതിന് കടുക് പൊട്ടിക്കാൻ ആവശ്യമായിട്ട് ചെറിയൊരു രണ്ട് മൂന്ന് കഷ്ണം വെളുത്തുള്ളി, ചെറിയൊരു കഷ്ണം ഇഞ്ചി, വറ്റൽമുളക്, ചെറിയ ചെറിയൊരു പീസ് മാത്രം സവോള ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കറിവേപ്പിലയും എടുത്തിട്ടുണ്ട്. അപ്പോൾ കടുക് പൊട്ടിയതിന് ശേഷം നമുക്കിതിനകത്തേക്ക് വറ്റൽമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ആദ്യം ഒന്നിട്ട് ജസ്റ്റ് അതൊന്ന് പച്ചമണം മാറിയതിന് ശേഷം നമുക്കിതിനകത്തേക്ക് സവോള ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിവിടെ കപ്പ നല്ല വെന്ത് കിട്ടുന്ന നല്ല നാടൻ കപ്പയാണ്. അതുകൊണ്ട് ഒരു വിസിൽ കേട്ടപ്പോൾ തന്നെ നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം സവോള കൂടി ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം നമുക്ക്. അപ്പോൾ മിക്കവരും ഞാൻ കണ്ടിരിക്കുന്നതൊക്കെ കൂടുതലും നമ്മൾ തേങ്ങ അരച്ച് വെച്ച് അരച്ച് അല്ലെങ്കിൽ ഒതുക്കിയെടുത്തിട്ടുള്ള ഒരു തേങ്ങ തേങ്ങയും മത്തിയും കുഴയൊക്കെയാണ്. ഇത് നമ്മൾ തേങ്ങാപ്പാൽ വെച്ചിട്ട് ചെയ്യുന്ന ഒരു മെത്തേഡാണ് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ അത് നേരെ ഒന്ന് വഴന്ന് വന്നതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ആ മത്തിയുടെ മാംസവും ആ വെള്ളവും എല്ലാം അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. ഈ കുറച്ച് അത്യാവശ്യം എരിവ് വേണം, ഉപ്പ് വേണം, ചെറിയൊരു പുളി വേണം. ആ ഒരു കറക്റ്റ് എല്ലാം കറക്റ്റ് കറക്റ്റ് പാകമാകുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കഴിക്കാനായിട്ട്. അപ്പോൾ ഇതേ നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നേരെ തന്നെ കപ്പ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. കപ്പയുടെ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് കപ്പ നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നേരെ നമ്മൾ തേങ്ങാപ്പാൽ, ഒന്നാം പാൽ മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അതാണ് നല്ല ടേസ്റ്റ്. നമുക്ക് ഒത്തിരി അങ്ങ് പാലിൻ്റെയൊക്കെ ആവശ്യമില്ല, കാരണം എല്ലാം നല്ലോണം കുക്കായത് കൊണ്ടിട്ട് നമുക്ക് എല്ലാ ഒത്തിരി പാലിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഒന്നാം പാൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ പാലൊഴിച്ചതിന് ശേഷം നന്നായിട്ട് അതിനകത്ത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ആ പാലൊക്കെ നന്നായിട്ട് പിടിച്ച് ആ പാലൊന്ന് വറ്റിച്ചെടുക്കുക. അത്രയേ ഉള്ളൂ പരിപാടി കേട്ടോ. എളുപ്പം കഴിയുന്നൊരു പരിപാടിയാണ്. വൈകുന്നേരം ഈ മഴയുള്ള സമയമൊക്കെ നല്ല കട്ടൻ ചായയും കപ്പയും മീനും കുഴയും ഒക്കെ കൂടി കഴിക്കാൻ എന്ത് അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ ഈ സമയം ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ ഇതുപോലുള്ളൊരു വീഡിയോ ആയിട്ട് നെക്സ്റ്റ് ടൈം വരുന്നത് വരെ ടേക്ക് കെയർ ഓൾ, ബൈ.